ദൈവവചനത്തിൻ്റെ ശക്തി അത് അനുഗ്രഹവും വിടുതലുമാണ്. ദൈവവചനം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ അത് സമാധാനവും സന്തോഷവും അനുഗ്രഹവുമായി തീരുന്നു. ഒന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതെ, ദൈവവചനം ധ്യാനിക്കുകയും അത് അംഗീകരിക്കുകയും ജീവിതത്തിൽ അനുസരിക്കുകയും ചെയ്യുന്ന ഓരോ മനുഷ്യനും ശത്രുവിൻ്റെ മുമ്പിൽ പരാജയമാകുകയല്ല, പിന്നെയോ ശത്രുവിൻ്റെ മുമ്പിൽ ജയാളിയായിത്തീരും എന്ന് മറന്നു പോകരുത്. ദൈവ ദൈവവചനം അനുദിന ജീവിതത്തിൽ വിചിന്തനം ചെയ്ത് പിന്നെയും പിന്നെയും പഠിക്കും തോറും അതനുഗ്രഹമായിത്തീരും. അതെ, നാം ഇങ്ങനെയാണ് വായിച്ചത്, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതെ, ധ്യാനിക്കുക എന്നാൽ പിന്നെയും പിന്നെയും പുനർവിചിന്തനം ചെയ്യുക, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും അതിൻ്റെ സത്യങ്ങളെ അയവിറക്കുക. അതെ, യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യം വായിക്കുമ്പോൾ യഹോവയുടെ ന്യായപ്രമാണത്തിലുള്ള അത്ഭുതങ്ങൾ, യഹോവയുടെ ന്യായപ്രമാണം നമ്മളുടെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അത് നാം നമ്മുടെ ജീവിതത്തിൽ അനുസരിക്കുകയും പ്രമാണിക്കുകയും ചെയ്യണം. അത് അനുസരിച്ച് നടക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതമായി പ്രവർത്തിക്കും എന്ന് അവിടെ കാണുവാൻ കഴിയുന്നു. പിന്നെയും നൂറ്റിപ്പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാം വാക്യം, നിന്റെ ന്യായപ്രമാണത്തിൻ്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. അതെ, ദൈവവചനത്തിൽ ന്യായപ്രമാണത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ ഉണ്ട്. അതൊരു പക്ഷേ നമ്മളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണുവാൻ കഴിയത്തില്ല. എന്നാൽ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ കാണത്തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ അത് ധ്യാനിക്കുകയും അതിൻ്റെ മുമ്പിൽ താണിരിക്കുകയും ചെയ്യുമ്പോൾ ആ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും എന്ന് മറന്നു പോകരുത്. അതെ, പിന്നെ ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ നൂറ്റിമൂന്ന്, തിരുവചനം എൻ്റെ അണ്ണാക്കിനെത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. അതെ, തിരുവചനം അത് ശക്തിയുള്ളതാണ്, അണ്ണാക്കിന് മധുരമാണ്, തേനിനേക്കാൾ മാധുര്യമേറിയതാണ്. അത് ദൈവവചനത്തിൻ്റെ അത്ഭുതത്തെ കാണുവാൻ നാം നമ്മളുടെ കണ്ണുകളെ തുറക്കുമ്പോൾ, ഒന്ന്, അത് മാധുര്യമുള്ളതാണെന്ന് നമുക്ക് തിരിച്ചറിയുവാനിടയായിത്തീരും. രണ്ട്, ദൈവവചനത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മളുടെ കണ്ണുകളിൽ പ്രത്യക്ഷപ്പെടുവാനിടയായിത്തീരും. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ അത് ധ്യാനിച്ച് പ്രാവർത്തികമാക്കുമ്പോൾ അത് ശക്തിയും ചൈതന്യവും നമ്മുടെ ജീവിതത്തിൽ നൽകിത്തരും. പലപ്പോഴും നാം ക്ഷീണിതരായി, ബലഹീനരായി, തകർന്നവരായി, പരാജയമായി തീർന്നു പോകുന്ന ഒത്തിരി സമയങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. എന്നാൽ യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിച്ച് അത് ജീവിതത്തിൽ പ്രമാണിച്ചുകൊണ്ട് നാം മുൻപോട്ട് പോയാൽ ഒരു പരിശോധനയ്ക്കും ഒരു ശത്രുവിനും നമ്മളെ കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദൈവവചനത്തിൽ പ്രാധാന്യം കൊടുത്ത് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.